പിന്നെ ഞാൻ അറിഞ്ഞൊരു കാര്യം, ആനന്ദ് ആദ്യമായിട്ട് സ്ക്രീൻ ടെസ്റ്റിന് പോയപ്പോഴത്തേക്ക് റിജക്റ്റ് ചെയ്തു എന്നറിഞ്ഞു, ശരിയാണോ?
സ്ക്രീൻ ടെസ്റ്റ് അല്ല സാർ, നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡയറക്ടർ നമ്മൾ സെലക്ട് ചെയ്യുക, ഒരു സീരിയലിലേക്ക് നമ്മളെ കാസ്റ്റ് ചെയ്യുന്നു, സെലക്ട് ചെയ്യുന്നു, ഷൂട്ട് ഡേറ്റ് അനൗൺസ് ചെയ്യുന്നു, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓ, അവിടം വരെ എത്തി. ഞാൻ കേട്ട തുടക്കത്തിലാണെന്ന്.
അല്ല അപ്പോൾ ഷൂട്ട് കഴിഞ്ഞു നമ്മൾ എടുത്തു, ക്യാമറയ്ക്ക് അടുത്തേക്ക് എത്തി, റോളിംഗ് ആക്ഷനിലേക്ക് എത്തി.
ആ, അത്രയും കഴിഞ്ഞു, അത്രയും പ്രോസസ്സ് കഴിഞ്ഞു.
ആദ്യത്തെ സീൻ എടുക്കുന്നു, ആദ്യത്തെ ഷോട്ട് എടുക്കുന്നു. പുള്ളി ഒരു കാര്യം പറയേണ്ടത്, പുള്ളി ആ Serial എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ പുള്ളി ഏതാണ്ട് 20 വർഷത്തോളം എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഡയറക്ടറായിരുന്നു. പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആ ശരി.
ഇന്ന് ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ ഒരു ഗുരുസ്ഥാനീയനായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഞാനൊരു ഫ്രഷറാണ്. എനിക്ക് എന്താണ് നമുക്ക് ഈ വളവളാന്ന് സംസാരിച്ച് നമ്മൾ ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്നതല്ലാതെ അഭിനയം എന്താണെന്ന് നമുക്ക് 2013-14 കാലഘട്ടം
അതേത് വർഷത്തിലായിരുന്നു? അപ്പോൾ അദ്ദേഹം Serial ഡയറക്ടറാണോ അതോ സിനിമ ഡയറക്ടറാണോ?
അദ്ദേഹം സിനിമയും ചെയ്തിട്ടുണ്ട്, സീരിയലും ചെയ്തിട്ടുണ്ട്.
ആ, അല്ല, 20 വർഷം എന്ന് പറഞ്ഞോണ്ടേ ഉള്ളൊരു ഡയറക്ടറാണ്.
20 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു വലിയ ഡയറക്ടറാണ്
ഇപ്പം Serial ചെയ്യുന്നുണ്ടോ?
അദ്ദേഹം. അതിനുശേഷം ഇതുവരെ ഒരു സീരിയലും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സിനിമയില്ല.
സിനിമയുമില്ല അദ്ദേഹം.
ഇപ്പോൾ രാഷ്ട്രീയത്തിലാണോ?
ഇല്ല, അദ്ദേഹം ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ ചെയ്തു, പൈലറ്റ് എപ്പിസോഡുകൾ ചെയ്തു, ഒരുപാട് കാശ്.
ഇപ്പം എന്ത് ചെയ്യുന്നു?
പുള്ളി ഇങ്ങനെ ഇതുപോലെ പ്രോജക്റ്റുകൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
നിൽക്കുന്നു. അല്ല, പൊളിറ്റിക്സ് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പോൾ മലയാളിയാണ്, ട്രിവാൻഡ്രത്താണ്.
മലയാളിയാണോ? ട്രിവാൻഡ്രത്താണോ?
സാർ ഇനി കൂടുതലൊന്നും ചോദിക്കരുത്. ഇനി സാർ ട്രിവാൻഡ്രത്ത് ജനിച്ചു വളർന്ന ഒരാളോടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, എനിക്കറിഞ്ഞൂടാ.
ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ പുള്ളിയോട് വൈരാഗ്യമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ഞാനങ്ങനെ
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പുള്ളി ആ ഒരു അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു കോർണറിലാണ് എന്നെ കണ്ടത്. പക്ഷെ ഞാനൊരു ഫ്രഷറാണ്, എനിക്കത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ വരുന്നു, ആദ്യത്തെ ഷോട്ട് എടുക്കുന്നു, ശരിയാവുന്നില്ല, രണ്ടാമത് റീടേക്ക് പോകുന്നു, മൂന്നാമത് പോകുന്നു,
അപ്പം നമുക്ക് ആദ്യം വരുമ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ടെൻഷൻ കാണുമല്ലോ.
ടെൻഷൻ ഉണ്ടാവും.
പിന്നെ ഡയലോഗ് ഉണ്ടായിരുന്നോ?
പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാതെ ഡയലോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെർഫോം ചെയ്യണം, പിന്നെ പ്രോംപ്റ്റിങ് ക്യാച്ച് ചെയ്യണം. അപ്പോൾ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആ പ്രോംപ്റ്റിങ് എവിടെയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കും.
ആ, കറക്റ്റ്.
അപ്പോൾ ഒരു കാത് പ്രോംപ്റ്റർക്ക് കൊടുക്കണം, ഒരു കാത് ഡയറക്ടർക്ക് കൊടുക്കണം എന്നൊക്കെ നമുക്ക് പിന്നീടാണത് മനസ്സിലാവുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ പുള്ളി അത് എടുത്തിട്ട് ശരിയാവാതെ നാലോ അഞ്ചോ ടേക്ക് പോയി, ആ ഷോട്ട് ശരിയായി. അത് കഴിഞ്ഞ് അടുത്തൊരു ഷോട്ടിലേക്ക് പോകുന്നു, അത് ശരിയാവാതെ പുള്ളി ആകെ വയലൻ്റായി. പുള്ളി പാക്കപ്പ് പറഞ്ഞ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിർത്തുകയാണ്.
ഓ, ആ,
വേറൊരു artist ഇനെ തന്നാലേ എനിക്ക് ഈ ഒരു സീൻ എടുക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാർ, അമ്മ, അച്ഛൻ, അമ്മുമ്മ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്.
എല്ലാവരും ഉണ്ടോ അവിടെ?
ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വരുമെന്നൊക്കെ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നു, ഭാര്യ അതുപോലെ.
ഓ, അവർ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നു. ആ,
അപ്പോൾ നമ്മൾ ഈ പുള്ളി അഭിനയിക്കാൻ നിനക്ക് നിൻ്റെ മുഖത്തൊരു എക്സ്പ്രഷനും വരില്ല, നിനക്കറിയാവുന്ന പണി ആങ്കറിങ് ആണെങ്കിൽ നീ ആങ്കറിങ് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി, എന്നെ ഈ ബുദ്ധിമുട്ടിച്ചതുപോലെ ഇനി ഒരു സംവിധായകനെ നീ ബുദ്ധിമുട്ടിക്കരുത് എന്നൊരു വാക്ക് പറഞ്ഞാണ് പുള്ളി എന്നെ ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞു വിടുന്നത്.
അങ്ങനെയൊക്കെ പറഞ്ഞോ? ആ, അതൊക്കെ ക്രൂരമാണ്.
അപ്പോൾ നമുക്ക് എന്താ പറയുക,
ഇപ്പം നമുക്ക് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പതുക്കെ പറയാമല്ലോ. കാരണം പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്, പ്രൊഡ്യൂസറുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തെ ചിലവില്ലേ സാർ, അന്നത്തെ പ്രൊഡ്യൂസറോട് പുള്ളി സമാധാനം പറയണമല്ലോ ഷൂട്ട് നിന്ന് പോവുക എന്ന് പറയുമ്പോൾ.
ആ, അല്ല, അത് മാത്രമല്ല, ബേസിക്കായിട്ട് നമ്മളൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് പറയാം. അതായത് എനിക്കറിഞ്ഞൂടാ ആരാന്ന് പറയാം. അതായത് പ്രൊഡക്ഷൻ കൺട്രോളിൻ്റെ അടുത്തോ നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല, കാരണം you are A beginner.
ശരിയാ, അതെ അതെ.
ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ആരെങ്കിലും അടുത്ത് പറയാം, പുള്ളി ശരിയാവത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് അതൊക്കെ പുള്ളിയെ വിട്ടേക്കൂ, ഹർട്ട് ചെയ്യണ്ട, വിട്ടേക്കൂ, നമുക്ക് വേറെ ആരെങ്കിലും വയ്ക്കാം, ഇതല്ലേ നല്ലത്. എന്തായാലും
അതൊരുപാട് മനസ്സ് വിഷമിപ്പിച്ചാണ് നമ്മളെ അവിടുന്ന് വിടുന്നത്.
അങ്ങനെ വിഷമിപ്പിച്ചതിന് ഒരു പര്യാപ്തി കിട്ടിയില്ലേ കുടുംബ വിളക്കെന്നുള്ളൊരു Serial.
ഒരു വലിയ, അതെ, ഒരു വലിയൊരു ദൈവാനുഗ്രഹം എനിക്ക് തോന്നുന്നു. അതിനുശേഷം 2015 വീണ്ടും നമ്മൾ ഒരു ചാനലിലെ ഒരു സീരിയലായിട്ട് നമ്മൾ വരുന്നു. ആ ഒരു ഡയറക്ടർ നമുക്ക് അവസരം തരുന്നു. അതിനുശേഷം 2015 തൊട്ട് ഇപ്പോൾ ഈ 2021 വരെ നമുക്ക് അത്
അതിനുശേഷം പല ഡയറക്ടേഴ്സും വിളിച്ചോ അതോ ഈ ഡയറക്ടർ തന്നെ വിളിച്ചോ?
ഇല്ല, ഈ ഡയറക്ടറല്ല. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ 2021 വരെയും വർക്കുകളായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്, തിരക്കായിട്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം. അന്ന് നമ്മൾ ഭയങ്കരമായിട്ട് അഭിനയിക്കണം അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം അത് തന്നെ നമ്മൾ ഫോളോ ചെയ്തു. അപ്പോൾ എന്തോ ഇപ്പോൾ ഇന്ന് ശരിയായി.
അപ്പം എല്ലാം ശരിയായി.